അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ മുള്ളങ്കി ഫ്രൈ അടിപൊളിയായിട്ടുണ്ട്. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു മുള്ളങ്കി ഫ്രൈ ഉണ്ടാക്കാൻ പോവുകയാണ്. ഇത് വന്നിട്ട് മുള്ളങ്കി എന്നാണ് പറയുന്നത്. നമ്മുടെ ക്യാരറ്റ് പോലെയാണ് ഇതിരിക്കുന്നത്. അതിൽ വെള്ള കളറ്. ഇതൊരു പച്ചക്കറി ഐറ്റമാണ്. അടുത്തൊരു വഴുതലങ്ങ, 4 സവാള, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും കൂടെ ചേർത്ത് ഞാനൊരു ഫ്രൈ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ പാചകം ചെയ്യുന്നതിന് മുൻപ് തന്നെ എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങളോട് ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ കൊറോണ സമയത്ത് നമ്മളെല്ലാവരും വീട്ടിൽ 3 മാസം വരെ വീട്ടിനകത്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ കുറേ പാട്ടുകൾ എഴുതി, ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ്ങാണ്. അപ്പം ഞാൻ തന്നെ അതിനെ സംഗീതം ചെയ്തു. അങ്ങനെ ഞാനൊരു ആൽബം ചെയ്തു. അപ്പം ഞാനൊരു 31 പാട്ട് യൂട്യൂബിലോട്ട് പ്രക്ഷേപണം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 32-ാമത്തെ പാട്ട് ഈ വരുന്ന ശനിയാഴ്ച വൈകുന്നേരം 6 മണിക്ക് റിലീസ് ചെയ്യുന്ന വിവരം ഞാൻ എൻ്റെ കൂട്ടുകാരെ അറിയിക്കുകയാണ്. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ അത് ലിങ്കിൽ കയറി കാണുക. ഞാൻ ചെയ്ത ആൽബത്തിൻ്റെ ഒരു ഫോട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ഞാൻ ചെയ്ത ആൽബം. ഇതിൽ തന്നെ എല്ലാ പാട്ടുകളും ഇടുന്നുണ്ട്. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ കേൾക്കുക. അപ്പോൾ നമുക്ക് പാചകത്തിലോട്ട് പോകാം. അപ്പോൾ ഈ വീഡിയോ ഷോർട്സിലാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് കാണാൻ പറ്റില്ലെങ്കിൽ അതിൻ്റെ കീഴെ തന്നെ അതിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ ഞാൻ ഇടുന്നതാണ്. ഞാൻ മുള്ളങ്കി ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ചെറിയ സവോള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, വഴുതലങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് അരിയുന്നതിന് മുൻപ് ഇതിൻ്റെ മീതെയുള്ള തൊലി ലൈറ്റായിട്ടൊന്ന് ചെത്തിക്കളയണം, അല്ലെങ്കിൽ മണ്ണ് ഉണ്ടായിരിക്കും. ആദ്യം ചെയ്യാൻ പോകുന്നത് ഈ മുള്ളങ്കി ഒരു അര വേവ് വേവിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ മുള്ളങ്കി വെന്ത് കഴിഞ്ഞു. അതിൽ കൂടെ തന്നെ വഴുതലങ്ങ ഇട്ട് വേവിക്കുന്നു. ഒരു 5 മിനിറ്റ് വേവിച്ചാൽ മതി. ശകലം ഉപ്പ് ഇട്ട് കൊടുക്കുന്നത് ഇത് പിടിക്കാൻ വേണ്ടിയാണ്. ഞാൻ മുള്ളങ്കി വഴുതലങ്ങയും കൂടെ വേവിച്ച് മാറ്റി വെച്ചു. ഇനി അടുത്ത ചീനിച്ചട്ടി അടുപ്പ് വെച്ചു. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി കടുകിടുന്നു. ചതച്ച് വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും വറ്റൽമുളക് കൂടെ ഇടും. ഇതിലോട്ട് സവാള ഇട്ട് കൊടുക്കുന്നു. നല്ലവണ്ണം ചുമന്ന് വന്നിട്ടുണ്ട്. ഞാനിതിലോട്ട് 1 സ്പൂണ് മല്ലിപ്പൊടി, 1 സ്പൂണ് മുളക് പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, ശകലം മഞ്ഞൾപ്പൊടി. ഇതിലോട്ട് മുള്ളങ്കിയും വഴുതലയും കൂടെ ഒന്ന് തട്ടി കൊടുക്കാം. ഇനി അടച്ച് വെച്ച് ആവിയിലിരുന്നൊന്ന് 5 മിനിറ്റ് വേകട്ടെ.